ലൈഫ് ഭവന പദ്ധതിയിൽ നമുക്ക് നമ്മുടെ ഭരണസമിതിയുടെ കാലത്ത് 252 വീടുകൾ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 478 അപേക്ഷകളാണ് ഉള്ളത്. പക്ഷേ കുറേ ആളുകളെല്ലാം വീട് സ്വന്തമായി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഇനിയിപ്പോൾ ഒരു 85 ആളുകളോളം ഇപ്പോൾ എഗ്രിമെൻറ്റ് കൂടി വെക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം 90% ആളുകൾക്കും പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
ഒരുപക്ഷെ ഇതൊന്നും ആരും പ്രത്യേകം കാണാൻ സാധിക്കാത്തൊരു ഇതാണ്, കാരണം ഇത് അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണല്ലേ.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ഈ പിന്നോക്കം നിൽക്കുന്നവർക്കൊക്കെ
അതിദാരിദ്ര്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടി സാധിച്ചു. അപ്പോൾ 64 ആളാണ് നമ്മുടെ പഞ്ചായത്തിൽ അതിദരിദ്രരായി കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മരുന്ന് വാങ്ങാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന കുടുംബം, അങ്ങനെ വീടില്ലാത്തവർക്ക് വീട്, ചിലപ്പം വീടുണ്ട് മേൽക്കൂരയെ നന്നാക്കേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് അതൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തു. ലാസ്റ്റ് 4 ആളുകളാണ് നമുക്ക് വീട് സ്ഥലവും ഇല്ലാത്ത ആളുകൾ, അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട അവർക്ക് സ്ഥലവും എടുത്തു കൊടുത്തു, വീടും ഇപ്പം വീടിൻ്റെ പണിയും പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് മെച്ചപ്പെട്ട നിലയിലേക്ക്, അതുപോലെ ചെറിയ ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ കുടുംബശ്രീയായി സംയോജിച്ചുകൊണ്ട് ചെറിയ തൊഴിലുകൾ കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചു. പെട്ടിക്കട, അതുപോലെ വീട്ടിൽ അച്ചാർ യൂണിറ്റ്, അങ്ങനെയുള്ള സ്വയം തൊഴിലായിട്ടുള്ള ആ കാര്യങ്ങൾ കൂടി പദ്ധതി കൂടി കൊടുക്കുന്നതോടുകൂടി അവരെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എടുത്തു പറയത്തക്ക നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അതിദാരിദ്ര്യം മുക്തമാക്കുക എന്നുള്ളത്.
കല്ലുമുട്ടിയിലുള്ള മൾട്ടിപ്ലസ് തിയേറ്ററിൻ്റെ കാര്യം ഇപ്പോഴെന്തായി അതിൻ്റെ പ്രവർത്തനം?
Kallumutti multiplex theatre shopping complex നമ്മൾ വരുന്ന സമയത്ത് അതിൻ്റെ തേപ്പിൻ പണിയാണ് തുടങ്ങിയിട്ടുള്ളത്, കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ തേപ്പ് പണി കഴിഞ്ഞു. പിന്നീട് കുറേ റിവിഷൻ വേണ്ടി വന്നു. റിവിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ഓരോ സ്റ്റെപ്പിലും ഓരോ ചെറിയൊരു മാറ്റം വരണമെങ്കിൽ തന്നെ നമുക്ക് ഗവൺമെൻറ് അപ്രൂവൽ, CEൻ്റെ അടുത്ത് പോയി ഗവൺമെൻറ് അപ്രൂവൽ വാങ്ങണം. അതൊക്കെ വാങ്ങി ആ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ കാരണത്താലല്ല അത് നീണ്ടുപോയിട്ടുള്ളത്, കുറച്ച് ഫണ്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ കിഫ്ബിയാണ് ഫണ്ട് KSFDCക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ KSFDC അത് തിരിച്ചടവിൻ്റെ ഒരു എഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടി സാധിക്കാത്തതിൻ്റെ ഭാഗമായി ആ ഒരു ഫണ്ട് പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. ഏതായാലും നമ്മൾ മറ്റ് ആലോചനകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ബാക്കിയുള്ള വർക്കുകൾ, അതിൻ്റെ ഗ്ലാസ് വർക്ക്, മുറ്റം ഇൻ്റർലോക്ക്, അതൊക്കെ ഊരാളുങ്കലിന് വർക്ക് ടെൻഡർ കൊടുത്തു. ഈ ആഴ്ചയോടുകൂടി വർക്ക് ആരംഭിക്കും. അതോടുകൂടി തന്നെ അത് ലേലം കൊടുത്ത് അപ്പോൾ തിയേറ്ററും അതോടൊപ്പം തന്നെ എന്തായാലും നമ്മൾ ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്.
തിയേറ്ററിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ വർക്കൊക്കെ അതിൻ്റെയൊക്കെ
ഇൻറ്റീരിയർ വർക്കാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
ബാക്കി ബിൽഡിങ് നമ്മൾ കൈമാറി കൊടുത്ത് ഇൻറ്റീരിയർ വർക്ക് ഉൾപ്പെടെ അങ്ങനെയാണ് തിയേറ്ററായി എങ്ങനെയാണോ ഒരു സ്വപ്ന പദ്ധതി.
അതൊരു സ്വപ്ന പദ്ധതിയാണ്. അതെന്തായാലും ഈ ഒരു അതിൻ്റെ കാലതാമസം അല്ലേ, അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ്.
അതെ, അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇങ്ങനെ നീണ്ടുപോകാനുണ്ടായിട്ടുള്ള കാരണം.
നമ്മളെ കായിക പ്രേമികൾക്കൊക്കെ അതായത് ഒരു സ്വപ്നമാണ് മാടത്തിൽ സ്റ്റേഡിയം.
അതെ അതെ.
അപ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്.
സ്റ്റേഡിയം നമുക്കറിയാലോ, കഴിഞ്ഞ ഭരണസമിതി കാലത്ത് നമ്മുടെ മാടത്തിലെ കണ്ണായ സ്ഥലം തന്നെയാണ്, 5 ഏക്കർ സ്ഥലം. നമ്മൾ വന്നതിന് ശേഷവും 2 വർഷത്തോളം അതിന് നമ്മൾ മെനക്കെടേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് വലിയ നിർമ്മാണ പ്രവൃത്തിയില്ലാതെ പഞ്ചായത്തിന് കളിക്കളം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി ഇറിഗേഷൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ നമ്മുടെ മാടത്തിൽ സ്റ്റേഡിയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തും കൂടി നമ്മുടെ പഞ്ചായത്ത് 20 ലക്ഷവും ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷവും സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അത് 50 ലക്ഷം രൂപയും നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ TS ഒക്കെ ആയിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തി പെട്ടെന്ന് തന്നെ ആരംഭിക്കാൻ വേണ്ടി സാധിക്കും.